മോതത്തലയും കപ്പയും പള്ളിപ്പുറം കള്ളും.
കപ്പയും വെളുപ്പിന് രാവിലെ അഞ്ചര ആയിട്ടുള്ള വൈക്കത്ത് കോലോത്തും കടവില് മീൻ വാങ്ങിക്കാൻ പോയി ഞങ്ങൾ. അതൊരു വലിയ മാർക്കറ്റാണ്. അവിടെ കായൽ മീനും കടൽ മീനും കിട്ടും.
ഇതാണ് എൻ്റെ പപ്പ. ഇതാണ് പപ്പ സ്ഥിരം മീൻ വാങ്ങിക്കുന്ന പാത്രങ്ങൾ. കോലോത്തുംകടവിൽ നിന്നാണ് പപ്പ പണ്ട് മുതലേ മീൻ വാങ്ങിക്കാറുള്ളത്. അവിടെ ചെന്നാൽ ബൾക്കായിട്ട് എടുക്കാനും പറ്റും, ന്യായവില കൊടുത്താലും മതി. ഞാൻ പണ്ട് പപ്പയുടെ കൂടെ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പോയിട്ട് കുറേ നാളായി.
vaikom കായലിലെ കരിമീൻ ഫെയ് ഫേമസാണ്.
ഇതാണ് മാർക്കറ്റിൻ്റെ ഏറ്റവും അടുത്തുള്ള പാർക്കിങ്. പെയ്ഡ് പാർക്കിംഗ് ആണ്. ഒരു പപ്പയും മോനും കൂടെ ഇത് നടത്തുന്നത്. വെളുപ്പിന് അഞ്ചര ആവുന്നേ ഉള്ളൂ. ഇപ്പം പൊക്കോണ്ടിരിക്കുന്നതാണ് മാർക്കറ്റിലോട്ടുള്ള വഴി. എന്തോരം മനുഷ്യരെവിടെ നോക്കിക്കേ. ഇത്രയും ചെറിയ സ്ഥലത്ത് ഇത്രയും മനുഷ്യർ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചിട്ടും എല്ലാവരുടെയും കച്ചവടം നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒരു പ്രശ്നവും ഇല്ല. മാർക്കറ്റിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കണ്ട് പഠിക്കേണ്ട ഒന്നാണ്. വളരെ സാധാരണക്കാരുടെ ഒരു ഹബ്ബാണിത്. മീൻ വാങ്ങിക്കാൻ വരുന്നവരെക്കാൾ കൂടുതലും ചെറുകിട കച്ചവടം നടത്തുന്ന ആൾക്കാരാണ് ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ മീൻ എടുക്കാറുള്ളത്. പപ്പ രണ്ട് മോത വാങ്ങി. ഇവിടെ എല്ലാവരും തന്നെ ക്യാഷ് ഹാൻഡിൽ ചെയ്താണ് ഞാൻ കാണുന്നത്. ആരും ക്യു ആർ കോഡോ ഫോണോ എന്തിന് വെയിങ് മെഷീൻ പോലും യൂസ് ചെയ്ത് കണ്ടില്ല. സൈക്കിളിലും ബൈക്കിലും ഒക്കെ മീൻ കൊണ്ട് നടന്ന് വിൽക്കുന്ന ചേട്ടന്മാർ അവരവർക്കുള്ള മീനുകളൊക്കെ വാങ്ങിച്ച് പോകാൻ റെഡിയായിട്ട് നിൽക്കുക. ഇടയ്ക്കൊരമ്മച്ചി തല മുതൽ കാല് വരെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു പേര് കൂട്ടത്തോടെ മീനെടുത്ത് അവരുടെ ഇടയിൽ പങ്കിട്ടെടുക്കുന്നത് ഞാൻ കണ്ടു. ഒരു സൈഡിൽ തകൃതിയായിട്ട് കച്ചവടം നടക്കുമ്പം വേറൊരു സൈഡിൽ മീൻ മുറിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരും വലയിട്ടുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാരും ചായ കുടിക്കുന്നതും ചായ വിൽക്കുന്നതും അങ്ങനെ നിര നിരയായിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങുന്ന വഴിക്ക് സൈഡിൽ നല്ല ഉണക്കമീൻ വിൽക്കുന്ന ഒരു ചേച്ചീനെ കണ്ടു. അപ്പം ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറച്ച് മീനും വാങ്ങിച്ച് പിന്നെ കുറച്ച് കപ്പയും വാങ്ങിച്ചാണ് വീട്ടിലോട്ട് പോയത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചായക്കടയാണ്. പഴയ പാട്ടൊക്കെ കേട്ട് ചായ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്ന ചേട്ടനെയും സൊറയൊക്കെ പറഞ്ഞ് അത് കുടിച്ചോണ്ടിരിക്കുന്ന ചേച്ചിമാരും അതൊരു രസമുള്ളൊരു കാഴ്ചയാണ്. ഇവിടുത്തെ മാർക്കറ്റ് എല്ലാ ദിവസവും രാവിലെ അഞ്ചര മുതൽ എട്ട് മണി വരെയാണുള്ളത്. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നതും ഈ സമയത്താണ്. പിന്നെ ഉച്ചയ്ക്കൊരു ചെറിയ മാർക്കറ്റ് ഉണ്ട്. കൂടുതൽ മീനുകൾ വിൽക്കാനുള്ളതുണ്ടെങ്കിൽ അത് വേറെ മാർക്കറ്റിലോട്ട് കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ പതിവ്.
മീനൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി രാവിലെ എന്താ നമ്മൾ കുക്ക് ചെയ്യണേ?
രാവിലെ മോതത്തലയും കപ്പയും സിലോ കപ്പയും.
രാവിലെ എന്തൊക്കെ കുക്ക് ചെയ്യുന്നേ?
മോതത്തല.
സിലോൺ കപ്പ.
ഏഴ് കിലോ മോത. അത് കഴിഞ്ഞ് വാങ്ങിച്ചത് vaikom കായലിൽ മൂന്ന് കിലോ കരിമീൻ വാങ്ങിച്ച് അതും ക്ലീനാക്കി വെട്ടിയെടുത്ത്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ആ കായൽ കൊഴുവ. ഛെ, മോതത്തലയും കപ്പയും പള്ളിപ്പുറം കള്ളും.
ചില്ല് കപ്പയും.